Hello guys, welcome to my channel. ഇന്നത്തെ video വൈദ്യുട്ടൻ്റെ ഒരു ഫസ്റ്റ് ട്രിപ്പാണ്. ഒരു ലോങ് ഡിസ്റ്റൻസ്, അത്ര വലിയ ലോങ് അല്ല എങ്കിലും കേരള ടു തമിഴ്നാട്, തമിഴ്നാട്ട് പോകുന്നു. വേറൊന്നുമല്ല, ഞങ്ങൾ പളനി പോവാട്ടോ, വൈദ്യുട്ടൻ്റെ മുടി മൊട്ടയടിക്കാൻ വേണ്ടി. അപ്പം ഞങ്ങൾ ഒരു വയസ്സ് കഴിഞ്ഞ് മുടി മൊട്ടയടിക്കാൻ നേർന്നായിരുന്നു. അങ്ങനെ വൈദ്യുട്ടൻ മുടിയുള്ള വൈദ്യുട്ടൻ മൊട്ട വൈദ്യുട്ടനായിട്ട് പോവാം. രാത്രി 9:30-ക്കായിരുന്നു കേട്ടോ ട്രെയിൻ. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ വന്ന് നൈറ്റ് വെയിറ്റ് ചെയ്യാണ്. ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്ത് ചുമ്മാ ഇരുന്ന് എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. എൻ്റെ വീട്ടുകാരും ചേട്ടൻ്റെ വീട്ടുകാരും എല്ലാവരും ഉണ്ട്. ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പിന്നെയും കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. കുറേ കുഞ്ഞുമാവുകൾ ഞങ്ങൾക്ക് പളനിയിലേക്ക് പോകാനായിട്ട് ഉണ്ടായിരുന്നു. എല്ലാവരുടെയും മുടി മൊട്ടയടിക്കാൻ തന്നെ. അവരെയൊക്കെ നോക്കി അതിട്ട് ഉറങ്ങേണ്ട സമയമൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ നിർബന്ധം കാരണം പൂച്ചയുടെ വീഡിയോസൊക്കെ ഫോണിലിട്ട് കൊടുത്ത് കാണിച്ചുകൊണ്ടിരിക്കാം. ട്രെയിനിൽ കയറി ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേ വൈദ്യുട്ടൻ ഉറങ്ങി. പിന്നെ ഞങ്ങളെല്ലാം കിടന്ന് പിറ്റേന്ന് രാവിലെ ആയപ്പം ഒരു 6:45 7 മണിയൊക്കെ ആയപ്പം തമിഴ്നാട് എത്തി കേട്ടോ. പിന്നെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി ഓട്ടോ പിടിച്ചിട്ട് ഞങ്ങൾ ഹോട്ടലിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. വലിയ സീനില്ലാത്തൊരു യാത്രയായിരുന്നു. വലിയ വൈദ്യുട്ടനായാലും വലിയ ബുദ്ധിമുട്ടിച്ചില്ല ട്രെയിനിൽ. പിന്നെ ഞങ്ങൾ റൂമിൽ കയറിയിട്ട് കുളിച്ചില്ല. ഫ്രഷ് ആവുന്നതിന് മുമ്പ് വൈദ്യുട്ടൻ്റെ മുടി മൊട്ടയടിക്കാൻ വന്നു കേട്ടോ. ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാര്യം വൈദ്യുട്ടൻ ഞാൻ മുടി ബൺ ചെയ്താൽ പോലും അവൻ സമ്മതിക്കത്തില്ല, മുടി തൊടാൻ സമ്മതിക്കത്തില്ല. അവൻ ഭയങ്കര കരച്ചില്ല മുടി തൊടും, ഭയങ്കര നിർബന്ധം. അതുകൊണ്ട് എനിക്ക് നല്ല പേടിയായിരുന്നു എങ്ങനെ മൊട്ടയടിക്കുമെന്ന്. എൻ്റെ അച്ഛനാട്ടോ കൊണ്ടുപോകുന്നത് അവനെ എടുത്തുകൊണ്ട്. എങ്കിലും പക്ഷെ പ്രതീക്ഷയൊക്കെ തെറ്റിച്ചുകൊണ്ട് അവൻ കരഞ്ഞില്ല. ദാ എൻ്റെ അച്ഛനെ മടി ഇരിക്കുവാണ്. അവൻ മൊട്ടയടിച്ചിട്ട് ഒരു കുഴപ്പവും ഇല്ലായിരുന്നു, അനങ്ങാതിരുന്നു കൊടുത്ത്. ആദ്യമൊക്കെ ഒട്ടും അനങ്ങിയില്ല. പിന്നെ അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞ് അവൻ്റെ മുടി വെട്ടിയ മുടി തന്നെ അവൻ കുറച്ച് നേരം കളിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് അതിൽ പിടിച്ച്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ചിരി ഇത് വന്നപ്പോഴത്തേക്കും ചേട്ടൻ പിടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇച്ചിരി ബുദ്ധിമുട്ട് ചേട്ടൻ ഞൊളപ്പൊക്കെ കാണിച്ചപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ ഫോണിൽ അവൻ്റെ പൂച്ചയുടെ വീഡിയോസൊക്കെ ഇട്ട് കൊടുത്തപ്പോഴത്തേക്കും വലിയ കുഴപ്പമില്ലാതെ അവൻ ഇരുന്ന് തന്നു കേട്ടോ. കുറേ പിള്ളേർ അപ്പുറം അപ്പുറമൊക്കെ കരയുന്നുണ്ടായിരുന്നു. പക്ഷേ വൈദൂട്ടന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ മുടിയുള്ള വൈദൂട്ടൻ അങ്ങനെ ഞങ്ങളുടെ മൊട്ട വൈദൂട്ടനായിട്ടുണ്ട്. പ്രതീക്ഷിക്കാതെ എൻ്റെ അച്ഛനും മുടി വെട്ടി. കൊച്ചുമ്മ മുടി വെട്ടിയോണ്ട് അപ്പൂപ്പനും മുടി വെട്ടി. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയി, വീട്ടിലല്ല റൂമിൽ പോയി ഫ്രഷൊക്കെ ആയി അതിൻ്റെ അമ്പലത്തിൽ പോകാനായിട്ട് ഒരുങ്ങി ഞങ്ങൾ പോവാട്ടോ. മുല്ലപ്പൂവൊക്കെ കണ്ട ഞാൻ വാങ്ങിച്ചില്ല, എൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ മുല്ലപ്പൂ എനിക്ക് ചേട്ടൻ വാങ്ങിച്ചു തന്നായിരുന്നു കേട്ടോ. പിന്നെ പോകുന്നതിന് മുമ്പ് അമ്പലത്തിൽ കയറുന്നതിന് മുമ്പ് വൈദ്യുതിനുണ്ട് ഫുഡ് കഴിക്കണ്ടേ. അങ്ങനെ ഞങ്ങൾ ആ ഫുഡൊക്കെ കഴിച്ച് ഇഡലിയും സാമ്പാറും നല്ല കറിയായിരുന്നു കേട്ടോ. നല്ല ഇഡലി. സാധാരണ എനിക്ക് ഇഷ്ടപ്പെട്ട്. സാധാരണ എനിക്ക് പുറത്തുനിന്ന് അങ്ങനെ കഴിക്കാൻ വലിയ താല്പര്യമില്ല, നമ്മുടെ കേരള ഫുഡ് പോലെ ഇരിക്കുന്നില്ല. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട്, നല്ല രസമായിരുന്നു. പക്ഷേ പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റാണ് കേട്ടോ. അമ്പലത്തിലേക്ക് ഫോൺ അലൗഡ് അല്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ കഴിഞ്ഞ വർഷം വരെ പോകുന്നതിന് മുമ്പ് ഫോൺ കൊണ്ടുപോകുമായിരുന്നു. ഞങ്ങൾ വീഡിയോസ് എടുക്കുമായിരുന്നു, ഫോട്ടോസ് എല്ലാം എടുക്കുമായിരുന്നു. പക്ഷേ ഈ വട്ടം ഫോൺ അലൗഡ് അല്ലായിരുന്നു, അതുകൊണ്ട് ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല. അവിടെ ക്ലോക്ക് റൂമിൽ വെച്ചായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഇറങ്ങി അവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് നല്ല ചോറും സാമ്പാറും പപ്പടവും വലിയ പപ്പടമൊക്കെയാണ് കഴിച്ച്. പിന്നെ ഉച്ച കഴിഞ്ഞ് ദാണ്ടെ കുറച്ച് ഷോപ്പിങ്ങൊക്കെ ഉണ്ടായിരുന്നു. വൈദൂട്ടിന് കുറച്ച് കളിപ്പാട്ടമൊക്കെ വാങ്ങണം. എവിടെ പോയാലും ചേട്ടൻ കളിപ്പാട്ടം വാങ്ങും കേട്ടോ. മോൻ എന്തെങ്കിലും വാങ്ങിച്ചിട്ടേ ഇറങ്ങത്തുള്ളൂ. അവിടെ കുഞ്ഞ് പൂച്ചയുടെ വീഡിയോസ്, അവന് പൂച്ച ഏറ്റവും ഫേവറേറ്റാണ്. അവന് പൂച്ചയുടെ കളിപ്പാട്ടം ബൊമ്മയൊക്കെ കണ്ടപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കും കേട്ടോ. എല്ലാത്തിനും നല്ല വിലയായിരുന്നു, എങ്കിലും അവനുള്ള കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ച്. പിന്നെ ഇതാ വൈകിട്ട് ഞങ്ങൾ കുറച്ച് റൂമിൽ കയറി ഫ്രഷൊക്കെ ആയിട്ട് വൈകിട്ട് പോകാനായിട്ട് നിൽക്കും കേട്ടോ. പോകാൻ മുമ്പ് ചായയൊക്കെ കുടിച്ചിട്ട് ഒരുങ്ങി റെഡിയായി നിൽക്കുകയാണ്. അതിൻ്റെ അമ്മയായിട്ട് ചുരിദാറൊക്കെ ഇട്ട് പോവുക. പിന്നെ ഇതാ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് വെയിറ്റ് ചെയ്യാണ്. തമിഴ്നാട് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് വെയിറ്റ് ചെയ്യുന്നു. 6 മണിക്കാട്ടോ ട്രെയിൻ വരുന്നത്. അപ്പോൾ കുഞ്ഞിന് എന്തെങ്കിലും കഴിക്കാൻ വാങ്ങണമെന്ന് വെച്ചാൽ അവിടെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു പ്ലെയിൻ ദോശയും വാങ്ങിച്ചിട്ട് വന്നതാട്ടോ. അപ്പോഴേ ട്രെയിനൊക്കെ വന്ന് പിന്നെ ട്രെയിൻ ഇതാ വെയിറ്റ് ചെയ്ത് രാത്രി ഇരുന്ന് ഫുഡൊക്കെ കുറയ്ക്കാൻ കുറേ ഞങ്ങൾ കൊള്ളിയും ചിപ്സും ഒക്കെ കൊണ്ടുപോയത്. അപ്പോൾ അതൊക്കെ ഇരുന്ന് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചുകൊണ്ടൊക്കെ ഇരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ബിനീഷാണ് എൻ്റെ അണ്ണൻ എടുത്ത് കഴിക്കുന്നത് കേട്ടോ. എല്ലാവരും നല്ലതായിരുന്നു, പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലായിരുന്നു. പിന്നെ വൈകുന്നേരം ആ ട്രെയിനിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരമൊക്കെ കളിച്ചിരുന്ന് പിന്നെ ആശാൻ ഉറങ്ങി കേട്ടോ. നല്ല ഉറക്കമൊക്കെ ഉറങ്ങി. ട്രെയിൻ നല്ല കുലുക്കമല്ലേ, കുലുങ്ങി കുലുങ്ങി തൊട്ടിലാടുന്ന കണക്ക് ആശാൻ ഉറങ്ങിപ്പോയി. എന്തായാലും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കി തന്നില്ല. ഞാനും എല്ലാവരും ഓരോ സൈഡിലായിട്ട് സ്ലീപ്പറല്ലേ ബുക്ക് ചെയ്തത്, നമ്മൾ ഉറങ്ങി. പിന്നെ ഇതാ വെളുപ്പിന് 2 മണിയൊക്കെ ആയപ്പോൾ ആശാൻ എണീറ്റിട്ടുണ്ട്. അത് അവിടെ കിടന്ന് കുരുത്തക്കേടാണ്. നമുക്കുള്ള 4 മണിയൊക്കെ ആയപ്പോഴേ നമ്മൾ ട്രെയിൻ ഇവിടെ നമ്മുടെ സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ സ്റ്റേഷനിൽ വന്നു. പിന്നെ ഞങ്ങൾ ഓട്ടോയൊക്കെ വന്നു, ഓട്ടോയൊക്കെ വിളിച്ച് ഓട്ടോയിൽ കയറി ഇതാ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയൊക്കെ ഉള്ളൂ. Thanks for watching. Like, subscribe and comment. Bye bye.